ഗൈസ്, J four Tech പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. കാരണം ഒരുപാട് പേര് എന്നെ ഇപ്പം വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് എനിക്ക് വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇന്ന് ഒരുപാട് പേർക്ക് രണ്ട് നോട്ടിഫിക്കേഷൻ യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്നിട്ടുണ്ട്. ചില ആൾക്കാർക്ക് വന്നിട്ടില്ല, പക്ഷേ ചില ആൾക്കാർക്ക് ഇനി വരാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതായത് ഡിസംബർ പതിമൂന്നാം തീയതി വീഡിയോ ഇട്ട ആൾക്കാർക്ക് യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുള്ള എറർ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന ഇതൊക്കെ കേട്ട് ഒരുപാട് പേര് ഇങ്ങനെ പേടിച്ച് എന്താ പറയുക, എൻ്റെ ചാനൽ എന്തെങ്കിലും പറ്റിയോ, എൻ്റെ ചാനൽ എന്താണ് പ്രശ്നം എന്നുള്ള രീതിയിലാണ് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നത്. ഏഹ് അപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. രണ്ട് നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. രണ്ട് നോട്ടിഫിക്കേഷൻ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് ഇന്നലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഡിസംബർ പതിമൂന്നാം തീയതി, അതായത് ഡിസംബർ പതിമൂന്നാം തീയതി നമ്മൾ അപ്ലോഡ് ആക്കിയ വീഡിയോൻ്റെ അകത്ത് എന്തോ എറർ സംഭവിച്ചിട്ടുണ്ട്. ആ എറർ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചതാണ്, അല്ലാണ്ട് നമ്മുടെ ആരുടെയും ഭാഗത്തുനിന്ന് സംഭവിച്ചല്ല. അപ്പോൾ യൂട്യൂബ് അത് യൂട്യൂബിൻ്റെ ടീം അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളാരും എന്താ പറയുക അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്, സത്യം പറഞ്ഞാൽ നമ്മുടെ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരെ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ സമാധാനപ്പെടുത്താൻ വേണ്ടി, നമ്മളെ ടെൻഷൻ അടിപ്പിക്കാതിരിക്കാൻ വേണ്ടി യൂട്യൂബ് തരുന്നൊരു നോട്ടിഫിക്കേഷനാണ്. ചില ആൾക്കാർക്ക് അതിനെക്കുറിച്ച് നമ്മളൊന്നും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ഡിസംബർ പതിമൂന്നാം തീയതി ഒരു എറർ സംഭവിച്ചിട്ടുണ്ട്. ആ എറർ യൂട്യൂബ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവരുടെ ടീം അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വേറെ അതിനെക്കുറിച്ച് ആലോചിക്കുക, ടെൻഷൻ അടിക്കേണ്ട രീതിയിൽ യൂട്യൂബ് നമ്മളെ അറിയിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ആദ്യത്തെ നോട്ടിഫിക്കേഷൻ ഉള്ളത്. രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്ത് ഇതും എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പം ഒരുപാട് എ ഐ ആപ്പുകൾ ഉപയോഗിച്ചിട്ടാണ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർ മാത്രമാണ്, നമ്മളെപ്പോലുള്ള ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണ് നമ്മൾ സ്വന്തമായിട്ട് വീഡിയോസ് എടുത്ത് ചെയ്യുന്നത്. കുറേ കൂടുതൽ ആൾക്കാർ എ ഐ ആപ്പുകൾ ഉപയോഗിച്ച് ആനിമേഷനായിട്ടോ അങ്ങനെ ഒരുപാട് രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എ ഐ ആപ്പുകൾ എന്താ പറയുക കൂടുതൽ ട്രെയിൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഫോട്ടോസ്, വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്ത് അതൊക്കെ വെച്ചിട്ടാണ് ഈ എ ഐ ആയിട്ടുള്ള ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ രൂപകൽപ്പന ചെയ്തുകൊണ്ട് വരുന്നത്. അതായത് നിങ്ങൾക്കറിയാം, ഈ പണ്ടൊരു വീഡിയോ നമ്മൾ കണ്ടായിരുന്നു, കടൽ തീരത്ത് ഇങ്ങനെ ഒരു നീർനായ കിടക്കുന്നു, പക്ഷെ നീർനായക്ക് പോത്തിൻ്റെ തല. അപ്പം നിങ്ങൾക്കറിയാലോ, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരുപാട് രീതിയിലുള്ള എ ഐ ആപ്പുകളുണ്ട്, ഇങ്ങനെ സംഭവങ്ങൾ. അപ്പം ഈ ഒരു എ ഐ ആപ്പുകൾക്ക് നമ്മുടെ ചാനലിലെ ഫോട്ടോസും വീഡിയോസും അത് അവർക്ക് അവരുടെ ട്രെയിനിങ്ങിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവരുടെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് എ ഐ ആപ്പുകൾക്ക് നമ്മുടെ ചില കമ്പനികൾക്ക്, അതായത് എ ഐ ആപ്പുകളുടെ ചില കമ്പനികൾക്ക് നമ്മുടെ ഈ ഫോട്ടോസും വീഡിയോസും അല്ല അവർക്ക് കൊടുക്കാൻ, അവർക്ക് ആ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് അവർക്കത് കൊടുക്കാൻ നമുക്ക് സമ്മതമാണോ അല്ലയോ, ഇതാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് നോ ആണെങ്കിൽ നോ, അല്ലെ എസ് ആണെങ്കിൽ എസ്. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ. ഈ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ സെറ്റിങ്സ് എവിടെയാണ് നടക്കുന്നത്? ക്രോം ബ്രൗസറിൽ കയറി കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാനാവും. ഓക്കെ, ക്രോം ബ്രൗസറിൽ ചാനൽ സെറ്റിങ്സിൻ്റെ അകത്ത് അഡ്വാൻസ്ഡ് സെറ്റിങ്സിൻ്റെ അകത്തുണ്ട്, നമുക്കത് അതായത് ക്ലിപ്പുകൾ, നമ്മൾ കൊടുക്കുന്ന ക്ലിപ്പുകൾ, നമ്മുടെ ചാനലിലെ ക്ലിപ്പുകൾ മറ്റുള്ളവർക്ക് എടുക്കണോ വേണ്ടയോ എന്നുള്ള ഓഫാക്കുക ഓണാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഓഫാക്കുക ഓണാക്കിയിടാം. ഈ രണ്ട് നോട്ടിഫിക്കേഷൻ കണ്ട് ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിട്ടും പേടിച്ചിട്ടൊക്കെ വിളിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റേതായ ഭാഷയിലാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുള്ളത്. രാത്രി തന്നെ വീഡിയോ എടുത്തോണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനോ അതിൻ്റെ ഉള്ളോട്ട് പോയി ചിന്തിക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. എല്ലാവരും ഒരുപാട് ടെൻഷൻ അടിച്ച് നമ്മളെ കോൺടാക്ട് ചെയ്തുകൊണ്ട് പെട്ടെന്ന് വീഡിയോ ഇടുന്നതുകൊണ്ടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറയാണ്ട് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് നോട്ടിഫിക്കേഷൻ ഇന്ന് വന്നിട്ടുണ്ട്, ആൾക്കാരെ പേടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം. ബൈ.